ഞാനുണ്ടല്ലോ ഈ പച്ചമാങ്ങ കൂടുതൽ കിട്ടുന്ന സമയത്തുണ്ടല്ലോ ഇതുപോലെ അരിഞ്ഞ് ഫ്രീസറിൽ വെക്കാറുണ്ടേ. നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീടുകളിലൊക്കെ മാവുള്ളത് കൊണ്ട് ഇഷ്ടംപോലെ പച്ചമാങ്ങ കിട്ടും. അപ്പോൾ ഇത്തവണ എനിക്കിത് അരിഞ്ഞ് ഇത്ര വൃത്തിക്ക് വെച്ച് തന്നത് എൻ്റെ ഇത്താത്തായാണ് കേട്ടോ. ഞാനാണെങ്കിൽ കണ്ടം തുണ്ട അരിഞ്ഞ് കവറിലിട്ട് വെക്കാറേ ഉള്ളായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് കൊണ്ടേ മാങ്ങ ഇല്ലാത്ത സീസണിലും പച്ചമാങ്ങ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. ഇന്നുണ്ടല്ലോ പച്ചമാങ്ങ വെച്ചിട്ടൊരു മധുരക്കറിയാണേ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. അപ്പോൾ പച്ചമാങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പച്ചമുളകും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് മാങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉടച്ചെടുക്കണേ. അതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര പാനി കേട്ടോ ചേർത്തേ. ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തപ്പോൾ എനിക്ക് ഓക്കെ ആയിരുന്നു. നോക്കിയിട്ട് മധുരം നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നുവെച്ച് ഈ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷമേ ഒന്നുകൂടെ തിളപ്പിച്ച് ഈ ഒരു പരുവം എത്തണം. ഒത്തിരി അങ്ങോട്ട് കുറുകരുത് കേട്ടോ, പിന്നെ അത് കട്ടിയായി പോകും. ഈ ഒരു പരുവം എത്തുമ്പോൾ ഓഫ് ചെയ്തേച്ച് നമുക്കിനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഈ ടൈമിൽ ഉപ്പും പുളിയും മധുരമൊക്കെ നോക്കണം കേട്ടോ. ഇതെല്ലാം ഒരേപോലെ നിൽക്കണം. ഉപ്പിച്ച് കുറച്ച് മതി, മധുരവും പുളിയും എരിവുമൊക്കെ നല്ല രീതിയിൽ നിൽക്കണം. അതിനുശേഷം കടുകും കറിവേപ്പിലും ഉണക്കമുളകും കൂടി ഇട്ടും കൂടെ താളിച്ചൊഴിച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ബിരിയാണിയുടെ കൂടെയോ സദ്യയുടെ കൂടെയോ ഏതിൻ്റെ കൂടെയും പോകും.